ഏവർക്കും നമസ്കാരം. എന്റെ പേര് ബ്രഹ്മശ്രീ സദ്യോജാതശിവം ഗോപാലകൃഷ്ണാചാര്യ. പാമ്പാടി വിശ്വബ്രഹ്മ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ധാരാളം ക്ഷേത്രങ്ങളിലെ തന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. കൂടാതെ വാകത്താനം വിശ്വകർമ്മ മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തി കൂടിയാണ്. വാകത്താനം വിശ്വകർമ്മ മഹാദേവ ക്ഷേത്രത്തിൽ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഭാരതീയ വിശ്വബ്രാഹ്മണ മഠത്തിന്റെ മഠാധിപതി കൂടിയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ സമക്ഷം എത്തിയിരിക്കുന്നത് പൂർത്തീകരിക്കപ്പെട്ട ഒരു മഹത് ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുന്നതിനാണ്. ബ്രഹ്മോപാസനയ്ക്ക് ഊന്നൽ നൽകുവാൻ വിവിധ ഗ്രന്ഥങ്ങളിലായി പരന്നു കിടന്നിരുന്ന പ്രപഞ്ച സൃഷ്ടാവിന്റെ മാഹാത്മ്യങ്ങളെ കണ്ടെത്തുകയും ഭാരതത്തിന്റെ വിവിധ ദേശങ്ങളിലുള്ള മഹാപണ്ഡിത ശ്രേഷ്ഠന്മാരിൽ നിന്നും നേരിട്ടും സമാഹരിച്ച അറിവുകളെ ധാരാളം ക്ഷേത്രതന്ത്രിയും എന്റെ ഗുരുനാഥനും കൂടിയായ തന്ത്രിമുഖൻ ബ്രഹ്മശ്രീ പ്രസാദാചാര്യർ ക്രോഡീകരിക്കുകയും അവയെ ഇരുപത്തിനാല് കാണ്ഡങ്ങളിൽ പത്ത് കാവ്യവൃത്തങ്ങളിലൂടെ മൂവായിരത്തി നാനൂറ്റി അമ്പത്തിയാറ് ശ്ലോകങ്ങളുള്ള ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യമെന്ന കാവ്യഗ്രന്ഥം ബ്രഹ്മനാദോപാസക് Panachikkad Sadasivan സാർ സൃഷ്ടി നടത്തിയിരിക്കുന്നു എന്നുള്ള ശുഭവാർത്ത സജ്ജന സമക്ഷം അറിയിക്കുകയാണ്. ഇതുകൂടാതെ ഇതിനോടൊപ്പം തന്നെ വിശ്വബ്രഹ്മ കീർത്തനങ്ങൾ, സോപാന സംഗീതം, ബ്രഹ്മ അഷ്ടോത്തര ശതകം, ബ്രഹ്മദേവന്റെ ഉറക്കപ്പാട്ട് എന്നിങ്ങനെ ഏകദേശം ഇരുപത്തി അഞ്ചോളം സംഗീത സൃഷ്ടികൾ ഇതോടൊപ്പം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ സംഗീത സൃഷ്ടികളുടെ ശില്പികൾ പ്രിയപ്പെട്ട വാകത്താനം ദാസമ്മ ചേട്ടനും കാവ്യശില്പി ബ്രഹ്മനാഥോപാസക് Panachikkad Sadasivan സാറും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രകാശനത്തിന് ആയുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഏവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാകണമെന്ന് ഭഗവത് നാമത്തിൽ പ്രാർത്ഥനയോടെ അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും നമസ്കാരം.